ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel FL handmade.
അപ്പോൾ ഇന്നത്തെ video നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മളൊരു ഗിഫ്റ്റ് ബോക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിതൊരു സ്പ്രേ ബോക്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ബോക്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം എന്താ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അതിനുശേഷം ഈ ബോക്സ് ഒന്ന് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു cloth എടുത്തിട്ടുണ്ട്. റെഡ് കളർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്, വെൽവെറ്റിൻ്റെതാണ്. അതിനുശേഷം ഈ ബോക്സ് നമ്മൾ ഈ ക്ലോത്തിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ഇഞ്ചോ 2 ഇഞ്ചോ വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ബോക്സിൻ്റെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കരുത്, നമുക്കിത് ഫോൾഡ് ചെയ്യാനുള്ളതാണ്. അതിനുശേഷം ഗ്ലൂ ഗൺ എടുത്തിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തും കൊണ്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ ബോക്സിൻ്റെ ചുറ്റിലും നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തും കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതിനൊരു പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ, നമ്മുടെ ബോക്സിനനുസരിച്ചിട്ടാണ് നമ്മൾ cloth എടുക്കേണ്ടത്. ഈ സൈഡ് ഭാഗം ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഞാൻ മറ്റൊരു ക്ലോത്തും കൂടിയും എടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ നമ്മൾ ആദ്യം സൈഡിൽ നിന്ന് വേണം തുടങ്ങാനായിട്ട്. ദാ ഇതുപോലെ സൈഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്തെടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൽ cloth ബാക്കി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. എൻ്റേതിപ്പോൾ കറക്റ്റാണ്. ഇതാകുമ്പോൾ നമ്മൾ മറ്റേ സൈഡ് ഭാഗം കൂടി ഇതാ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണ്. അതിനുശേഷം ദാ ഇതുപോലെ കുറച്ച് പീസ് പുറത്തേക്കുണ്ടാവും. അത് ദാ നമ്മൾ ബോക്സിൻ്റെ ഉള്ളിലോട്ടേക്ക് മടക്കിയിട്ട് നമ്മൾ അവിടെയും ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല ഭംഗിയുള്ള ബോക്സ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി പരിപാടിയുണ്ട്. ഞാനിതാ എൻ്റെ കസിന് വേണ്ടിയിട്ടാണ് ഇതൊരു birthday ഗിഫ്റ്റ് ബോക്സ് ഞാനിവിടെ റെഡിയാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അതിന് മുൻപേ ആയിട്ട് നമുക്കിതാ ഈ ബോക്സിൻ്റെ ഉൾഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഈ ക്ലോത്തിൻ്റെ ഒട്ടിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിനു വേണ്ടി നമുക്കിതാ ഒരു വൈറ്റ് പേപ്പർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബോക്സിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഈ പേപ്പറിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ബോക്സ് വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഒരു പെണ്ണെടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വരച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു വൈറ്റ് പേപ്പറും കൂടി എടുത്തിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം ദാ ഈ ബോക്സിൻ്റെ സൈഡ് ഭാഗം നമ്മൾ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അളവിൽ വരച്ചെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് കിട്ടും. ഇത് നമുക്ക് ബോക്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊരു ഭാഗം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റേ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ച പേപ്പറും നമ്മളിതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അടുത്ത ഭാഗവും നമുക്ക് വരച്ച് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇതിൽ ഓപ്പൺ വരുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം വരച്ച് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ ബോക്സ് ഇവിടെ ഫുള്ളായിട്ട് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ദാ ഇതുപോലെ ഒരു കല്ലുള്ള ഒരു വളയാണ് ഞാൻ വെച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലത്തെ ഒരു ഇലാസ്റ്റിക്കിൻ്റെ വളയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വലിയൊരു ക്ലിപ്പ് വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ ഒരു ഇയറിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതാ ഇതുപോലത്തെ ഒരു സ്മോൾ ക്ലിപ്പും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതാ ഞാനൊരു ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചോക്ലേറ്റാണ് കേട്ടോ.
ഫൈനലി ഞാനൊരു വിഷിംഗ് കാർഡാണ് തയ്യാറാക്കാൻ പോകുന്നത്.
കാർഡിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ഹാപ്പി birthday എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്താണ് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മളിവിടെ എഴുതി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കൊടുക്കുന്നത് wishing you a beautiful day with health and happiness forever. അതിനുശേഷം വിഷിംഗ് എന്നുള്ളതിൻ്റെ ഫസ്റ്റത്തെ സ്പെല്ലിംഗ് ആയ W അതൊന്ന് ഞാനൊന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാപ്പി birthday യും ഞാനൊന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലവ് ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്.
ഹാപ്പി birthday കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാർഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോക്സിലേക്കായിട്ട് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹാപ്പി birthday എന്നൊരു പേപ്പറിൽ എഴുതിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ബീഡ്സും കൂടി ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത video ആയിട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും ഇൻഷാ അല്ലാ.